Vachanam Thiruvachanam.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനം നമ്മോട് ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുക. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവമൊരുക്കിയ അനാദിയിലെ സ്വപ്നതുല്യമായൊരു പദ്ധതിയിലൂടെയാണ് യേശുവിൻ്റെ ജനനവും ജീവിതവും സഹന മരണ ഉത്ഥാനവും ഈ ഭൂമിയിൽ സംഭവിക്കുക. ക്രിസ്തുവാകുന്ന രക്ഷകൻ എനിക്കും നിങ്ങൾക്കും സ്വർഗമൊരുക്കിയ നിത്യരക്ഷ എന്ന പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് അവതരിച്ചതാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യതയോടുകൂടിയിട്ട് പറയുക, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ നീ രക്ഷകനിൽ നിൻ്റെ ജീവിതത്തെ, വിശ്വാസത്തെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളെയും ചേർത്ത് വയ്ക്കണം. ഒരുപാട് മനുഷ്യരിങ്ങനെ ഓട്ടത്തിലാണ്, വല്ലാതെ വേഗതയിലുള്ള ഓട്ടത്തിലാണ്. അടിസ്ഥാനപരമായിട്ട് ഈ വേഗതയുടെ ഓട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ആത്മീയ ഭൗതിക മേഖലകളുണ്ട്. പ്രധാനമായിട്ടും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ജീവിക്കാൻ മറന്നു പോകുന്ന ചില മനുഷ്യരുണ്ട്. എന്നാൽ നിത്യരക്ഷയിലേക്ക് അത് എത്തുന്നുമില്ല. പണ്ട് ഈ ഭിക്ഷാടകരെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം, ഭിക്ഷക്കാർക്ക് ഈ ലോകവുമില്ല പരലോകവുമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർ പറയും, ഈ ലോകത്തിൽ അവർ ഓൾറെഡി ഒന്നുമില്ലാത്തവരാണ്, ദരിദ്രനാരായണന്മാരാണ്, ഭിക്ഷ എടുത്തു ജീവിക്കുന്നവരാണ്. എന്തുകൊണ്ട് പരലോകമില്ല എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലുമൊക്കെ വീട്ടിൽ അവർ ഭിക്ഷയാചിക്കാനായിട്ട് ചെല്ലുകയും അവിടെയുള്ള വീട്ടുകാർ അവരെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ ഒന്നും കൊടുക്കാതെ ഇറക്കിവിടുകയൊക്കെ ചെയ്യുമ്പം മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് അവരെ പ്രാഗി വളരെ സങ്കടത്തോടു കൂടി ഇവരിറങ്ങിപ്പോകുന്നു. അതോടെ പരലോകത്തിൻ്റെ സാധ്യതയും അവർക്കില്ലാതാകുന്നു. അതുകൊണ്ട് ഭിക്ഷക്കാരന് ഈ ലോകവും ഇല്ല പരലോകവും ഇല്ല എന്ന് പറയും. ഇന്ന് പല ആളുകളും ജീവിക്കാൻ മറന്ന് ഓട്ടപ്രദക്ഷിണത്തിനിടയിൽ സ്വർഗം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ നഷ്ടങ്ങളുടെ കണക്കു മാത്രം ജീവിതത്തിൽ സൂക്ഷിക്കുന്നവരായി മാറുമ്പം തിരുവചനം പറയാണ്, നിത്യജീവന മനസ്സിൽ പ്രാർത്ഥനയോടെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കണം. നമ്മൾ എന്തിനു ജീവിക്കുന്നുവെന്ന് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ പല ഉത്തരങ്ങളാണ് പലരും പറയണത്. ചിലരൊക്കെ പറയും, ആ ജനിച്ചു പോയില്ലേ, ജീവിക്കാതെ പറ്റുമോ? വേറെ ചില ആളുകൾ പറയും, ആ അങ്ങനെയൊക്കെ ഒന്ന് ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പോകണം. വേറെ ചില ആളുകൾ പറയും, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിതാന്തസ്സിന് വേണ്ടി. വിവിധങ്ങളായ ഉത്തരങ്ങൾ നൽകുമ്പോഴും തിരുവചനത്തിലൂടെ തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കണത് ഓരോ വ്യക്തിയുടെ ജീവിതവും നിത്യജീവനെ മനസ്സിൽ കുറിച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിൽ നിന്നും അണുവിട വ്യത്യാസം കൂടാതെ ജീവിച്ച് കടന്നു പോകാനായിട്ടാണ് നമ്മളോട് തമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്നത്.
ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലേക്ക് ഈ നന്മയും തിന്മയും ജീവനും മരണവും രക്ഷയും അനുഗ്രഹങ്ങളുമൊക്കെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വരും. അറിഞ്ഞുമറിയാതെയും നമ്മളിതിൻ്റെ തെരഞ്ഞെടുപ്പിനകത്ത് പരാജയപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും എന്തു നീ തിരഞ്ഞെടുക്കുന്നു? നീ നന്മയുടെ പക്ഷത്താണെങ്കിൽ നിന്റെ ജീവിതം കൊണ്ട് ഒരുപാട് പേരെ സ്വാധീനിക്കാൻ നിനക്കാവും. നീ തിന്മയോട് പക്ഷം ചേരുന്നവനാണെങ്കിൽ നീ പോലും അറിയാതെ ഒരുപിടി ജീവിതങ്ങളെ അത് അപകടപ്പെടുത്താനായിട്ടിടയാവും. അതുകൊണ്ട് നന്മയും തിന്മയും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ഈ നന്മയെയും തിന്മയെയും ദൈവം നിന്റെ മുമ്പിൽ വെച്ചിട്ട് നിന്നോട് ചോദിക്കുകയാണ്, നീ എന്ത് തിരഞ്ഞെടുക്കണം? ഇസ്രായേലിൻ്റെ മരുഭൂമിയുടെ യാത്രയിൽ സംഖ്യയുടെ പുസ്തകത്തിൻ്റെ 21-ാം അധ്യായത്തിൽ 4 മുതൽ 9 വരെയുള്ള വചനം നമ്മൾ വായിക്കുമെന്ന് നമ്മളറിയാം. ഹോർമലയിൽ നിന്നും ചെങ്കടലിലേക്കുള്ള ഇസ്രായേൽക്കാരുടെ യാത്രക്കിടയിൽ അവർ ദൈവത്തോടും മോശയോടും കലഹിക്കാനായിട്ട് തുടങ്ങി. ഓർമ്മിക്കണം, ആ ഇസ്രായേലിൻ്റെ മരുഭൂമിയുടെ യാത്രയെക്കുറിച്ച് തിരുവചനങ്ങൾ പറയേണ്ടത് ഇതുപോലെ കരുതലോടെ കൂടെ നടന്നൊരു ദൈവം തേനും പാലുമൊഴുകുന്ന കാനാനിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ എത്തിക്കാൻ വേണ്ടിയിട്ട് പകൽ മേഘത്തൂണായും രാത്രിയിൽ അഗ്നിസ്തംഭമായിട്ടും ഒപ്പമായിരുന്നൊരു ദൈവം, ഒപ്പമായിരുന്നൊരു ദൈവം. ഒരുപാട് കരുതലേകി മന്നയും കാടപ്പക്ഷിയും അവർക്ക് വെള്ളവും ചെങ്കടൽ മുറിക്കാനുള്ള സാധ്യതകളുമൊക്കെ കൊടുത്തിട്ട് ഇതിലുമേറെ ഞാനെങ്ങനെ എൻ്റെ മക്കളെ സ്നേഹിക്കുമെന്ന് പറഞ്ഞും പറയാതെയും ഒപ്പമായിരുന്നൊരു ദൈവത്തോട് ഒപ്പം ഇവർക്ക് വേണ്ടിയിട്ട് ഈ ലക്ഷക്കണക്കിന് ആളുകളെ നയിക്കുന്ന ആ മോശയ്ക്കെതിരായിട്ട് നിലപാടുകൾ എടുത്തപ്പം സംഭവിച്ച ദുരന്തം തിരുവചനം പറയുകയാണ് സംഖ്യയുടെ പുസ്തകത്തിൽ. അവിടെ അവർ സർപ്പദംശനമേറ്റ ആളുകൾ മരിച്ചു വീഴുകയാണ്. സർപ്പദംശനമേറ്റ് ജനം മരിച്ചു വീഴുമ്പം ചങ്കിൽ പിടയുന്ന വേദനയോടെ മോശ എന്ന പ്രവാചകൻ ദൈവത്തിന് മുമ്പിൽ ചെന്ന് ചങ്കുപൊട്ടിക്കരഞ്ഞിട്ട് ജനത്തിൻ്റെ പാപത്തിന് വേണ്ടി പരിഹാരം യാചിക്കണു. ദൈവത്തോട് അത്ഭുതകരമായ ഇടപെടലിന് വേണ്ടി യാചിക്കണു. ദൈവം ഇടപെട്ടിട്ട് പറയാണ്, മോശയുടെ വടിയിൽ ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ ദർശിക്കുന്നവരൊക്കെ സൗഖ്യപ്പെടുമെന്ന് പറയാണ്. അങ്ങനെയൊരു ഓർമ്മപ്പെടുത്തൽ ഓരോ വിശ്വാസിക്കും തിരുവചനം നൽകുകയാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയപ്പോൾ അത് നോക്കിയവർ നിത്യരക്ഷ പ്രാപിച്ചുവെങ്കിൽ, ജീവൻ പ്രാപിച്ചുവെങ്കിൽ, എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു മൺമറഞ്ഞ് ഉയർത്ത് ഇന്നും കുർബാനയായി കൂടെ വസിക്കേണ്ട തമ്പുരാൻ എന്നോടും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദിവ്യകാരുണ്യത്തിലേക്കും ആത്മീയതയിലേക്കും നിന്റെ ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ ലൗകികതയിൽ നിന്നും ആത്മീയതയിലേക്കുള്ള ചുവടുമാറ്റത്തിലേക്കും നീ ഒന്ന് ജീവിതത്തെ ചേർത്ത് വെച്ചാൽ നിന്റെ ജീവിതം ജീവൻ്റെ അനുഭവമായി മാറും, ജീവൻ്റെ സമൃദ്ധിയായിട്ട് രൂപാന്തരപ്പെടും. ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വന്നവനാണ് നമ്മുടെ തമ്പുരാൻ എന്ന് മറക്കാൻ പാടില്ല. അനുഗ്രഹീതനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയും, നിന്റെ ജീവിതത്തിൽ ഈ ലോകം മുഴുവനും നേടിയാലും കിട്ടാത്ത സന്തോഷം, നിൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും സൗകര്യങ്ങളും സൗന്ദര്യവും ആത്മീയ ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടിയതിലും കിട്ടുന്നതിലും അധികം സന്തോഷം നൽകാൻ പരിശുദ്ധ കുർബാനയ്ക്ക് സാധിക്കുമത്രേ. എന്നുവെച്ചാൽ രക്ഷയുടെ കൂദാശയായ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ഓരോ വിശ്വാസികളുടെ ജീവിതവും നിത്യരക്ഷയെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യണമെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ സംഖ്യയുടെ പുസ്തകത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ, ആ മരുഭൂമിയിൽ മോശ ഉയർത്തിയ സർപ്പത്തെ കണ്ടവരൊക്കെ ജീവിതത്തിൽ ജീവൻ പ്രാപിച്ചുവെങ്കിൽ നിത്യരക്ഷ നൽകാൻ കടന്നു വന്ന തമ്പുരാനെ രക്ഷകനായി, നാഥനായി, കർത്താവായി ജീവിതത്തിൽ പ്രതിഷ്ഠിക്കണം, കുടുംബത്തിലും പ്രതിഷ്ഠിക്കണം. പല വീട്ടിലും പണ്ടൊക്കെ എഴുതി വെച്ചിരുന്നൊരു ലേബലുണ്ടായിരുന്നു, ക്രിസ്തു ഈ കുടുംബത്തിൻ്റെ നാഥൻ. പണ്ടൊരു വികാരിയച്ഛൻ വീട്ടിൽ ചെന്നപ്പോൾ ചോദിച്ചു, കുടുംബനാഥൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം ചേട്ടത്തി സ്വാഭാവികമായിട്ട് മറുപടി പറഞ്ഞു, മാർക്കറ്റിൽ പോയെന്ന് പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, പിന്നെന്താ എഴുതി വെച്ചിരിക്കണത്? അതൊരു ഭംഗിക്ക് വേണ്ടി എഴുതി വെച്ചതാ, അതൊരു ഭംഗിക്ക് വേണ്ടി എഴുതി വെച്ചതാ. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ രക്ഷകൻ നമ്മുടെ കൂടെയുണ്ട് എന്നും രക്ഷ നമുക്ക് കരഗതമാകുമെന്നും രക്ഷ സാധ്യമായാൽ അത് നിത്യരക്ഷയിലേക്കുള്ള വഴിയാകുമെന്നുമുള്ള അവബോധങ്ങളില്ലാത്തത് കൊണ്ട് നന്മതിന്മകളെ തിരിച്ചറിയാനായിട്ടും തിരഞ്ഞെടുക്കാനായിട്ടും നമ്മൾ വൈമുഖ്യം കാണിക്കുക. ഓർക്കുന്നുണ്ട്, ഗൾഫിൽ താമസിക്കുന്ന ഒരു സഹോദരനോട് പറഞ്ഞ, അച്ഛാ ഞങ്ങൾ 5-8 പേരുള്ളൊരു മുറിയിൽ ഞാൻ മാത്രം മദ്യപിക്കില്ല, ഞാൻ മാത്രം മദ്യപിക്കില്ല, എനിക്ക് മറ്റ് ദുശീലങ്ങളൊന്നുമില്ല. എൻ്റെ റൂമിനകത്തുള്ള ബാക്കി എൻ്റെ കൂട്ടുകാരൊക്കെയും വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് വന്ന് മദ്യപിക്കുകയും മോശമായ കാര്യങ്ങൾ സംസാരിക്കുകയും അതിനോട് ബന്ധപ്പെട്ടായിരിക്കുകയും ചെയ്യുമ്പം ഞാനിങ്ങനെ ചങ്കുപൊട്ടി ഒരു കട്ടിലിൻ്റെ അകത്ത്, ഒരു കട്ടിലിൻ്റെ മുകളിൽ കൊതുകുവലയൊക്കെ ഇട്ട് അതിനകത്തിരുന്ന് bible വായിച്ച് എൻ്റെ ജീവിതത്തിൽ കരുപ്പിടിപ്പിച്ചെടുത്ത എൻ്റെ കുടുംബം, എൻ്റെ ബന്ധം, എൻ്റെ തലമുറ, അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. ചങ്കുറപ്പോടുകൂടെ പറയാണ്, എൻ്റെ ജീവിതം വഴിതെറ്റാനായിട്ടൊരുപിടി സാധ്യതയുണ്ടായിരുന്നപ്പോഴും അത് സംഭവിക്കാതിരിക്കാനായിട്ട് എനിക്ക് എവിടുന്നോ കിട്ടിയൊരു ഉൾബലം. അവൻ്റെ കൂട്ടുകാർ തന്നെ അവനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്കെങ്ങനെയാണ് സാധിക്കണേ ഇതുപോലെ നെഗറ്റീവ് എനർജിയുള്ളൊരു പശ്ചാത്തലത്തിൽ ജീവിച്ചിട്ടും പരുക്കുപറ്റാതെ ജീവിക്കാൻ? അത് അസാമാന്യമായ കൃപയാണ്. ആ ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ കടമെടുത്താൽ, എപ്പോഴോ എൻ്റെ ഉള്ളിൽ എൻ്റെ മാതാപിതാക്കളിലൂടെ ജീവിതം രക്ഷപ്പെടണം, എൻ്റെ തലമുറ എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടണം. ഉൽപ്പത്തികളുടെ പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൽ 1 മുതൽ തിരുവചനത്തിൽ അബ്രാഹത്തിന് ദൈവം വിളി കൊടുത്തുകൊണ്ട് പറയാണ്, രണ്ടാം തിരുവചനം പറയും, നീ ഒരു അനുഗ്രഹമാണ്, നിന്നിലൂടെ ജനതകൾ അനുഗ്രഹിക്കപ്പെടും, നിന്റെ നാമം ഞാൻ മഹത്തമമാക്കും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ വിളിയും ലക്ഷ്യവും മറ്റൊന്നുമല്ല, ഒരനുഗ്രഹമാകാനുള്ള വിളി, ഒരനുഗ്രഹമാകാനുള്ള തമ്പുരാൻ്റെ കൃപയോട് ചേർന്നുള്ളൊരു ജീവിതം. അപ്പം ആത്മാർത്ഥമായിട്ട് ചെറുപ്പക്കാരൻ്റെ നെഞ്ചിൽ ചൂടായി മാറിയതും അഭിഷേകമായി മാറിയതും എൻ്റെ ജീവിതം എൻ്റെ കുടുംബത്തിനൊരു അനുഗ്രഹമായി മാറുമോ, എൻ്റെ ജീവിത പങ്കാളിക്കും എന്നെ കാത്തിരിക്കുന്ന എൻ്റെ മക്കൾക്കും എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായി മാറുമോ, രക്ഷയ്ക്കു കാരണമായിട്ട് മാറുമോ? ആ ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ ശക്തമായിട്ടിങ്ങനെ അലയടിച്ചപ്പം അവൻ പറഞ്ഞു, എനിക്ക് പാപം ചെയ്യാനായിട്ട്, വ്യതിരക്തമായ നിലപാടുകൾ പെട്ടുപോകാനായിട്ട്, കൂട്ടുകാരുടെ പ്രലോഭനങ്ങളിൽപ്പെട്ട് ജീവിതത്തിൻ്റെ താളം തെറ്റിക്കാനായിട്ട് എന്നെക്കൊണ്ട് കഴിയില്ലായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം, ഇതാണ് തമ്പുരാൻ നൽകുന്ന രക്ഷയുടെ വഴി. ഇത് ഉള്ളിൽ പതിപ്പിക്കണം. രക്ഷ പ്രാപിക്കണമെന്ന ആഗ്രഹം ഉണ്ടാവണം. രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്നൊക്കെ ശിഷ്യന്മാർ ചോദിച്ചിട്ട് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കണം എന്നൊക്കെ തമ്പുരാൻ പറഞ്ഞിട്ട് അത്ര എളുപ്പമല്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഒഴിഞ്ഞു മാറുമ്പം തമ്പുരാൻ കർത്താവ് കൃത്യമായിട്ട് പറയാണ്, രക്ഷ പ്രാപിക്കുക എന്നത് നിനക്ക് സാധ്യമാണ്. നീ ഒന്ന് മനസ്സ് വെച്ചാൽ, നിന്റെ തീരുമാനങ്ങളൊന്ന് തിരുത്തിയാൽ, ജീവിതത്തിൻ്റെ വഴിയിലേക്ക് ഒരു പുത്തൻ നിലപാടോടുകൂടെ ഒന്ന് ചേർന്നാൽ രക്ഷ നിനക്ക് സാധ്യമാണ്. അതുകൊണ്ട് നിത്യജീവൻ എന്ന ആ ഒരു ഫോക്കസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തിൻ്റെ യാത്ര തുടങ്ങാൻ, യാത്ര തുടരാൻ, യാത്ര അവസാനിപ്പിക്കാൻ. പല ആളുകൾക്കും എവിടേക്ക് പോകുന്നെന്ന് പോലും അറിയില്ല, വെറുതെ ഇങ്ങനെ ഒരു യാത്ര. പണ്ട് ധർമ്മക്കാരൻ ഒരാൾ വണ്ടിയെ കയറിയിട്ട് അയാൾക്ക് എവിടേക്കാ പോണേന്ന് പോലും അറിഞ്ഞുകൂടാ. കണ്ടക്ടർ ചോദിച്ചു, എവിടെയാ പോകണ്ടേ? അയാൾക്കറിയില്ല. അയാൾക്ക് ആകപ്പാട് അറിയണത് അയാളുടെ കയ്യിൽ 5 ഓ 10 രൂപയുണ്ട്, കുറേ ചില്ലറ പൈസ. അത് മുഴുവനും ആ സഞ്ചിയിൽ നിന്നും കുടഞ്ഞ് ആ കണ്ടക്ടറുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പൈസയ്ക്ക് പോകാൻ പറ്റുന്നിടം വരെ എനിക്കൊന്ന് പോകണം. ലക്ഷ്യമില്ലാത്തൊരു ജീവിതത്തിൻ്റെ യാത്രയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തമ്പുരാൻ കർത്താവ് പറയും, അല്ലയോ വിശ്വാസി, അല്ലയോ ക്രിസ്ത്യാനി, അല്ലയോ വിശ്വാസത്തോടുകൂടെ ജീവിക്കുന്ന മനുഷ്യ, നീ ഓർമ്മിക്കണം, നിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ നിത്യരക്ഷ എന്ന ടാർജറ്റിനെ മനസ്സിൽ വെച്ചുകൊണ്ടൊരു യാത്ര ചെയ്താൽ ഈ യാത്രയ്ക്കൊരു വല്ലാത്ത സുഖമുണ്ടാവും. ഈ യാത്രയ്ക്കൊരു വല്ലാത്ത അനുഭവം നൽകാൻ സ്വർഗത്തിന് സാധ്യമാകും. അതുകൊണ്ട് ആദ്യം നിത്യരക്ഷയെ ടാർഗറ്റായി വെക്കുമ്പം നിത്യരക്ഷ നേടിത്തരാൻ കഴിയുന്നവൻ എൻ്റെ തമ്പുരാനാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. ദൈവം രക്ഷകനാ. രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനും അടുത്തെത്തി എന്ന് റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 11ഉം 12ഉം തിരുവചനം പറയും. പകലസ്തമിക്കാറായി, പകലസ്തമിക്കാറായി. രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനും അടുത്തെത്തിയിരിക്കുകയാണ്. പ്രകാശം നമ്മുടെ ചുറ്റുപാടിലേക്ക് ഇത് പ്രശോഭയോടുകൂടെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഓരോരുത്തരും നദി ഇങ്ങനെ അനുഗ്രഹത്തിൻ്റേത് ഒഴുകിക്കൊണ്ടിരിക്കും. ആവശ്യമുള്ളവനൊക്കെ ആ നദിക്കരയിൽ പോയിരുന്നിട്ട് അവിടുന്ന് തൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളത് അനുഗ്രഹത്തോടു കൂടിയിട്ട് സ്വന്തമാക്കണം, കോരിയെടുക്കണം, അങ്ങനെ ആ അഭിഷേകത്തോടുകൂടെ ജീവിക്കണം. അതുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കണമെങ്കിൽ ഓരോരുത്തരും തിരിച്ചറിയണം, നമ്മുടെ ടാർഗറ്റ് നിത്യരക്ഷയാണെങ്കിൽ നിത്യരക്ഷയിലേക്ക് എത്താൻ തമ്പുരാൻ കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തണം, രക്ഷകനൊപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 59-ാം അധ്യായത്തിൻ്റെ 1-2 തിരുവചനം പറയുന്നത്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് തിരുവചനം തുടർന്ന് പറയുന്നുണ്ട്, എനിക്കും നിങ്ങൾക്കുമിടയിൽ പാപത്തിൻ്റെ ഒരു വിടവ്, അനുഗ്രഹത്തെ കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു അസ്വസ്ഥതയുടെ എന്തോ ഒന്ന്, അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. അപ്പോൾ രക്ഷ പ്രാപിക്കാനായിട്ട് നിത്യരക്ഷയെ ടാർഗറ്റ് വെച്ചുകൊണ്ട് ഓരോരുത്തരും ജീവിച്ച് കടന്നു പോകുമ്പം രക്ഷകൻ കൂടെയുണ്ടെന്ന് ഉറപ്പ് വരുത്തണം.
അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ അടയാളമായിട്ട് തമ്പുരാൻ പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം. എന്നുവെച്ചാൽ തമ്പുരാന് ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനത്തിരുത്താനായിട്ട് പ്രമുഖ സ്ഥാനം തമ്പുരാന് കൊടുത്തുവെന്ന് ഉറപ്പുവരുത്താൻ തക്ക വിധമുള്ള വാക്കും ചിന്തയും പ്രവൃത്തിയും നിലപാടുകളുമുള്ള വ്യക്തിയായിട്ട് മാറണമെന്നർത്ഥം. വീണ്ടും നമ്മളിങ്ങനെ ആത്മീയ വിചാരങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുമ്പം പുതിയ നിയമത്തിൽ രക്ഷയുടെ മേഖലകളിൽ ക്രിസ്തു ഇടപെട്ട രക്ഷയുടെ മേഖലകൾ ഒരു 5 കാര്യം നമ്മളൊന്ന് മനസ്സിൽ കുറിക്കണം നല്ലത്. രക്ഷ ഓരോ വിശ്വാസികളുടെ ജീവിതത്തിനും സംലഭ്യമാകാനായിട്ട് പുതിയ നിയമം ക്രിസ്തു വിഭാവനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തേത് പാപത്തിൽ നിന്ന് രക്ഷ നൽകാനായിട്ട് തമ്പുരാന് കഴിയും. നിത്യരക്ഷ നേടിയുള്ള നമ്മുടെ പ്രയാണത്തിൽ ആദ്യം നമ്മൾ അകലം പാലിക്കേണ്ടത് പാപത്തോടും പാപ സാഹചര്യങ്ങളോടുമാണ്. ലോകം മുഴുവനും പാപത്തിൻ്റെ ബന്ധനത്തിലായിരിക്കുമ്പം, പൈശാചികത ഇങ്ങനെ ബന്ധങ്ങളെ തകർത്ത് തിമിർത്താടുമ്പം ഓരോ വിശ്വാസിയും തിരിച്ചറിയണം, എൻ്റെ ജീവിതം പാപത്തോടും പാപ സാഹചര്യങ്ങളോടും അകലം പാലിക്കണം. തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായി സുവിശേഷം 1:21 പറയും, ക്രിസ്തുവിൻ്റെ ജനനം പോലും പാപത്തിൽ നിന്ന് മോചനം നൽകാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്തുവിൻ്റെ ജന്മത്തിൻ്റെ അടിസ്ഥാനപരമായ ടാർഗറ്റ് പാപികളെ രക്ഷിക്കുക എന്നതാണ്. വീണ്ടും 1 യോഹന്നാൻ 3:5 തിരുവചനം ഓർമ്മപ്പെടുത്തും, പാപികൾക്ക് വേണ്ടി പാപപരിഹാരത്തിനു വേണ്ടി അവൻ പ്രത്യക്ഷനായി എന്നാണ് തിരുവചനം പറയുന്നത്. ഓരോ വിശ്വാസിയും തിരിച്ചറിയണം, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ നിത്യരക്ഷ പ്രദാനം ചെയ്യാനായിട്ടു രക്ഷകൻ നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന ആദ്യത്തെ വഴി പാപത്തെ ഉപേക്ഷിക്കുക. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്നും അകലം പാലിക്കുക. രണ്ടാമത്തെ ഓർമ്മപ്പെടുത്തൽ, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പിശാച് പഴയതുപോലെ കൊമ്പും വാലും ഒക്കെയുള്ള ഒനിഡ ടിവിയുടെ പരസ്യത്തിലെ പിശാചൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ആധുനികതയുടെ പിശാച് വളരെ മോസ്റ്റ് മോഡേൺ ടെക്നോളജിയുമായിട്ട് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തെയും അവൻ പോലും അറിയാതെ അകത്തു കിടന്ന് അപകടകരമാം വിധം സ്വാധീനിക്കുന്ന, കെണിയൊരുക്കി കാത്തിരിക്കുന്ന വർണ്ണശോഭയുടെ വളരെ അതിശ്രേഷ്ഠ സ്വാധീനത്തിൻ്റെ വഴിയുള്ളൊരു പിശാചിൻ്റെ കൂട്ടമാണ് ഇപ്പോൾ ഉള്ളത്. മനുഷ്യൻ്റെ ബലഹീനതയെ, അവൻ്റെ കുറവിനെ, അവൻ്റെ വീക്ക്നെസ്സിനെ കൃത്യമായിട്ടും ടാർഗറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന പിശാച്. അപ്പോൾ എത്ര ജീവിതങ്ങളാണ് ഓൺലൈനിലൂടെയൊക്കെ കുടുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞു, കെട്ടിച്ചു വിട്ട മകൾ 6 മാസത്തിനുള്ളിൽ അവർ തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നു വിട്ടു. ഒരു ദിവസം 18 മണിക്കൂർ മൊബൈൽ ഫോണിലാണ്, ചുമ്മാ മുറിയിൽ കയറിയിരുന്ന് ചിരിക്കുക. അപ്പോൾ ആളുകൾ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ എന്ത് സംഭവം ഇത്? വേറൊന്നുമല്ല, മൊബൈൽ ഫോണിൽ ചാറ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. 21 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. നമുക്ക് അത്ഭുതം തോന്നും. വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു മനോനില തെറ്റിയ പെൺകുട്ടി ഇങ്ങനെ അവരുടെ വീട്ടിലുള്ള ആളുകൾ പറയാണ്, അച്ഛാ നമുക്ക് അത്ഭുതം തോന്നും, മടുപ്പില്ലേ? 18ഉം 19ഉം മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ നല്ല ശതമാനം സമയവും മുഴുവൻ സമയവും ഇങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അതിലൂടെ ചാറ്റിംഗ് നടത്തുക, സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ജീവിക്കുക, ഒരു പ്രത്യേക ലോകത്ത് ജീവിക്കുകയാണ്.
പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന് വെച്ചാൽ ആധുനികതയുടെ പൈശാചികതയിൽ നിന്ന് വിടുതൽ കിട്ടാനായിട്ട് രക്ഷകനൊരുക്കുന്ന വഴി അത് നമ്മുടെ മുമ്പിൽ തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. കൊളോസസ് ലേഖനം 2:15 പറയും, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയമാഘോഷിച്ചു. പിശാച് മൂലമുണ്ടായിരുന്ന ആധിപത്യങ്ങളും അധികാരങ്ങളും ഒക്കെ നിരായുധമാക്കിയിട്ട് കുരിശു വഴിയായിട്ട് അവയുടെ മേൽ രക്ഷ പ്രാപിച്ചവൻ്റെ പേരാണ് ക്രിസ്തു. അവനെ അനുഗമിക്കുന്നവരുടെ പേരാണ് ക്രിസ്ത്യാനികൾ. വീണ്ടും തിരുവചനം പറയാണ്, എബ്രായ ലേഖനം 2:15 ഇങ്ങനെയാ പറയാ, മരണത്തിന് മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാൻ വേണ്ടി ക്രിസ്തു പ്രത്യക്ഷനായി. അതായത് മരണഭയത്തിൽ നിന്നും പിശാചിന് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മരണത്തോളം അപകടപ്പെടുത്താനായിട്ട് കഴിയും. ആത്മാവിനെ പിശാച് എടുത്തു കഴിയുമ്പം മരണം പോലും പിശാചിൻ്റെ അവകാശമായി മാറും. അങ്ങനെയുള്ള പിശാചിൻ്റെ മേൽ ആ ക്രിസ്തുവിൻ്റെ മരണം ആധിപത്യം നേടിയിട്ട് നമുക്ക് രക്ഷ പ്രദാനം ചെയ്തു എന്നാണ് തിരുവചനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ഇപ്പം രണ്ടാമത്തെ കാര്യം, പിശാചിൻ്റെ മേൽ വിശ്വാസിക്ക് രക്ഷ പ്രദാനം ചെയ്യാനായിട്ട് തമ്പുരാൻ്റെ ഇടപെടൽ കാരണമായി, ക്രിസ്തു കാരണമായി. മൂന്നാമത്തേത്, പ്രലോഭനങ്ങളും ദുർമോഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വൈകാരിക വിക്ഷേപങ്ങളായിട്ട് മാറുമ്പം അവിടെ രക്ഷ പ്രദാനം ചെയ്യാനായിട്ട് ക്രിസ്തു കടന്നു വന്നു. ഒരുപാട് മനുഷ്യർ വൈകാരികമായിട്ട് അപക്വതയുള്ളവരാണ്. സകല മനുഷ്യർക്കുള്ളൊരു രോഗമായിട്ട് ദേഷ്യമൊക്കെ മാറിയിരിക്കുക. എല്ലാ മനുഷ്യർക്കും പറയാം ഭയങ്കര ദേഷ്യ, പിടിച്ചാൽ കിട്ടണില്ല. ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അടിസ്ഥാനപരമായിട്ട് ദേഷ്യത്തോടൊക്കെ ബന്ധപ്പെട്ട് മനഃശാസ്ത്രം പോലും പറയണത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, ക്ഷീണം, തളർച്ച ഇവയൊക്കെ വന്നു കഴിയുമ്പോൾ ദേഷ്യം കൂടും. അതുകൊണ്ടാണ് മടുത്തിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം കൂടുതലാണ്. ജോലി ചെയ്ത് മടങ്ങി വരുന്നു കഴിയുമ്പം ഭയങ്കര ദേഷ്യമാണ് ചില ആളുകൾക്ക്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ദേഷ്യം വർദ്ധിക്കും. അത് വൈകുന്നേരം ആയതുകൊണ്ടല്ല, ശരീരം മടുത്തത് കൊണ്ട്. ചിലർ രോഗിയായി കഴിയുമ്പോൾ ദേഷ്യം വർദ്ധിക്കും. വലിയ ദേഷ്യത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ചില വ്യക്തികളൊക്കെ മാറും. അപ്പം അതുകൊണ്ട് ദേഷ്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഒന്നാമത്തെ കാരണം ആരോഗ്യപരമായ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാരണം, ആരോടെങ്കിലും വിദ്വേഷം, വെറുപ്പ്, വിരോധങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ ദേഷ്യം ഉറപ്പാണ്. അത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ഇനി ജനിക്കാൻ പോകുന്നവരോ ആയിക്കൊള്ളട്ടെ, ദേഷ്യം നിൻ്റെ ജീവിതത്തിലുണ്ടോ നീ ഓർമ്മിക്കണം, തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ആ വിരോധമുള്ളിൽ തങ്ങി നിൽക്കും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും. നമ്മൾ അപകടകാരികളായി മാറും. ചില ചെറുപ്പക്കാരുടെയൊക്കെ മേത്ത് എഴുതി ഒട്ടിക്കേണ്ടി വരും, highly explosive, handle with care. ഒരമ്മ എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛാ, അവനോട് നാളും തരവൊക്കെ നോക്കി ജാതകമൊക്കെ നോക്കി കണിയാനെയൊക്കെ വിളിച്ചിട്ട് വേണം മിണ്ടാൻ, അല്ലെങ്കിൽ അവൻ എന്തു പറയും എന്തു ചെയ്യും എന്ന് പേടിയാ. 24-25 വയസ്സേ ആയിട്ടുള്ളൂ. ഭയത്തോടു കൂടിയിട്ട് മക്കളുടെ കൂടെ മാതാപിതാക്കളെ ജീവിക്കുന്ന ഒരു ഗതികേടിൻ്റെ കാലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തമ്പുരാൻ്റെ വചനം പറയും, രക്ഷ നിൻ്റെ ജീവിതത്തിനുണ്ടാകണോ? രക്ഷകൻ പറയാണ്, രക്ഷകൻ കടന്നു വന്നത് നിൻ്റെ ജീവിതത്തിൻ്റെ ദുർമോഹങ്ങളുടെ മേൽ, അനിയന്ത്രിതമായ വികാരങ്ങളുടെ മേൽ അഭിഷേകത്തിൻ്റെ ശക്തി പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്നാമത്, ദേഷ്യത്തിൻ്റെ കാരണമായിട്ട് മനഃശാസ്ത്രം പറയണത് എൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഏറ്റവും അധികം സ്പെൻഡ് ചെയ്യുന്ന സ്പേസ്, കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇടം, ജോലിസ്ഥലമാകാം, വീടാകാം, അല്ലെങ്കിൽ രണ്ടുമാകാം. ഈ ഇടങ്ങൾ നമുക്ക് നൽകുന്ന അസ്വസ്ഥതകളാണ് ദേഷ്യത്തിൻ്റെ കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള വൈകാരികമായ അപക്വതകളെ കൈകാര്യം ചെയ്യാനായിട്ട് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവയുടെ മേൽ അധികാരമുള്ളവൻ തമ്പുരാനെ കൂട്ടുപിടിച്ച് വചനത്തിൻ്റെ ബലം സ്വീകരിച്ച് ആത്മീയതയുടെ ചുവടിലൂടെ ജീവിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തി നാം പോലും അറിയാതെ അവിടെ വലിയൊരു മാറ്റത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ കൃപയൊഴുകാൻ തുടങ്ങും. അതുകൊണ്ടാണ് റോമാലേഖനം 5:9 പറയും, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നത് തീർച്ചയാണ്. എന്നുവെച്ചാൽ സകല വിധത്തിലുമുള്ള ക്രോധ മോഹ മോഹ വഴികളിൽ നിന്നും നമ്മുടെ ജീവിതം രക്ഷപ്പെടാനായിട്ട് കാരണമാകും. കാരണം ക്രിസ്തുവിൻ്റെ രക്തത്താൽ വില കൊടുത്തു വാങ്ങപ്പെട്ടവരാ നമ്മൾ എന്നതുകൊണ്ട്. വീണ്ടും തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 1:10 പൗലോസ് പറയാണ്, അവിടുന്ന് മരിച്ചവരെന്ന് ഉയർപ്പിക്കുന്നവനും വരാനിരിക്കുന്ന ക്രോധത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നവനുമാണ്. ക്രിസ്തു നമ്മളെ ക്രോധത്തിൽ നിന്ന്, ഈ ലൗകികതയുടെ കെട്ടുപാടിൽ നിന്ന് മോചിപ്പിക്കും. നമ്മുടെ ജീവിതത്തിന് രക്ഷ പ്രദാനം ചെയ്യുന്നവനാണ് ക്രിസ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിലൂടെ നമ്മൾ സ്വന്തമാക്കേണ്ട രക്ഷ ഈ ക്രോധ മോഹ വൈകാരിക മേഖലയുടെ വികലഭാവങ്ങളിൽ നിന്നുള്ള വിടുതൽ കൂടിയാണ് എന്നതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, നിത്യമരണത്തിൽ നിന്നു രക്ഷ നമുക്ക് പ്രദാനം ചെയ്യും. അതാണ് ക്രിസ്തുവിലൂടെ ലഭ്യമാകുക. എൻ്റെ ജീവിതം ഈ ലോകത്തിന് മാത്രം അനുരൂപമായിക്കൊണ്ട് അപകടകരമാം വിധം ലൗകിക സുഖങ്ങളും ലോകത്തിൻ്റെ താല്പര്യങ്ങളും മാത്രമായിട്ട് കടന്നുപോയി അപകടപ്പെടാൻ ഇടയാകാത്ത വിധം നിത്യമരണത്തിൽ പെട്ടുപോകാതെ എൻ്റെ ജീവിതത്തെ കാക്കാൻ തമ്പുരാനെ പറ്റുള്ളൂ. ഭൂമിയിൽ ആർക്കും നമ്മുടെ ജീവിതത്തെ മരണത്തിൽ നിന്ന് തടയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ വിചാരം, ഇപ്പോൾ കോവിഡൊക്കെ വന്ന എല്ലാവരും പേടിച്ചിരിക്കുക. യൂറോപ്പൊക്കെ വല്ലാതെ ഭയത്തിലാണ്. ഞാൻ ധ്യാനിപ്പിക്കാനൊക്കെ പോയ സ്ഥലത്തെ അന്ന് അൾത്താരയിലൊക്കെ ഒരുക്കി വെക്കാൻ സഹായിച്ച ഒരു ചേട്ടനും ചേച്ചി 59 54 വയസ്സേ ഉള്ളൂ. അപ്രതീക്ഷിതമായി രോഗം വരുന്നു. റെഡി 1 2 3, ഒരു ആഴ്ച കൊണ്ട് ഭർത്താവ് മരിക്കുന്നു, ഭാര്യ ഗുരുതരമായ അവസ്ഥയിലായിരിക്കുക. ഭയപ്പെടുത്തുന്ന വിധം രോഗമിങ്ങനെ വിളിക്കുമ്പോഴൊക്കെ ആളുകൾ പറയും, അച്ഛാ ദൈവം കാക്കുകയല്ലാതെ ഈ മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ല. അതിനേക്കാൾ ഭീകരമാണ് നിത്യനരകാഗ്നിയിലേക്കും നിത്യമരണത്തിലേക്കും പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ വരവ് ക്രിസ്തുവിലൂടെ സാധ്യമാകേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനം പറയും, ദൈവം പുത്രനെ അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ദൈവം തൻ്റെ മകനെ നമുക്ക് വേണ്ടി നൽകിയത് നമ്മളെ ആരെയും ശിക്ഷിച്ച് മാറ്റി നിർത്താൻ വേണ്ടിയല്ല, ഉപേക്ഷിക്കാൻ വേണ്ടിയല്ല, എഴുതിത്തള്ളാൻ വേണ്ടിയല്ല. ചതഞ്ഞ ഞാങ്ങണെ ഒടിക്കാത്തവനും പുകഞ്ഞ തിരിച്ചെടുത്താത്തവനുമായി നമ്മുടെ തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് നമ്മളെയൊക്കെ മകനെ മകളെ എന്ന് ചേർത്ത് പിടിച്ച്, മാറോട് ചേർത്ത് പിടിച്ച് തിരുനെറ്റിയിൽ മുത്തം തന്ന് നമ്മുടെ പാദം കഴുകി ചുംബിച്ച് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തന്ന് ധൂർത്തനെ പോലെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ പലപ്പോഴും ദൈവത്തെ തള്ളിപ്പറഞ്ഞും ഒറ്റിക്കൊടുത്തും ഓടിപ്പോകുമ്പം ദൈവം പറയാണ്, മക്കളെ, നിത്യരക്ഷയെ നഷ്ടമാക്കുന്ന, ആത്മാവിനെ നഷ്ടമാക്കുന്ന പ്രവൃത്തികളിലേക്ക് ജീവിതത്തെ വ്യാപരിപ്പിക്കാൻ വിട്ടുകൊടുക്കാൻ ഇടവരരുത്. അതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, നിത്യനരകത്തിൽ പെടാതെ രക്ഷിക്കാൻ നമ്മുടെ തമ്പുരാൻ നമുക്ക് വേണ്ടി രക്ഷയുടെ വഴി ഒരുക്കി വച്ചിരിക്കുക. നിത്യനരകത്തിലേക്ക്. ഒരു കാര്യം ഓർമ്മിക്കണം, ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ഓരോരുത്തരും പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനകളും ചെയ്യുന്ന സൽപ്രവൃത്തികളും തിരുമുമ്പിൽ വ്യാപരിക്കുന്ന ആത്മീയതയുടെ അനുഗ്രഹീതമായ നിലപാടുകളുമൊക്കെ കാച്ചിക്കുറുക്കി കൂട്ടിയിട്ടാണ് നമ്മുടെ മരണനേരത്ത് നമുക്കായിട്ട് സ്വർഗമോ നരകമോ ശുദ്ധീകരണ സ്ഥലമോ അനുവദിക്കപ്പെടുക. അതിനെയാണ് തനതുവിധി എന്നൊക്കെ പറയുക. തനതുവിധി എന്നൊക്കെ പറയണം. എന്ന് വെച്ചാൽ മരണനേരത്ത് സ്വർഗം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഈ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കാൻ തക്ക വിധമുള്ള ഒരു അനുഗ്രഹത്തിൻ്റെ ജീവിതം, നിത്യനരകാഗ്നിയിൽ ജീവിതം പെട്ടുപോകാതെ ജീവിച്ചിരിക്കുന്ന കാലത്ത്. അതുകൊണ്ടാണ് വിശുദ്ധരൊക്കെ ഓർമ്മപ്പെടുത്തുക, ജീവിച്ചിരിക്കുന്ന കാലത്ത് നീ പങ്കെടുക്കുന്ന ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് നിൻ്റെ മരണശേഷം അർപ്പിക്കുന്ന 1000 കുർബാനകളെക്കാൾ ശ്രേഷ്ഠതയും യോഗ്യതയുമുണ്ട്. ജീവിച്ചിരിക്കേണ്ട കാലത്ത് നല്ല സുബോധത്തോടു കൂടിയിട്ട് ഈ നിത്യരക്ഷയെ സ്വന്തമാക്കാൻ, രക്ഷകൻ നമുക്കായി ഒരുക്കിയ രക്ഷാനുഭവങ്ങളെ ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊരുങ്ങാം. ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഈ ആത്മീയ വിചാരം, നിത്യജീവൻ സ്വന്തമാക്കണം, രക്ഷകനെ തിരിച്ചറിയണം, രക്ഷകനിലൂടെ സാധ്യമായ 5 രക്ഷയുടെ സാധ്യതാ വഴികളെ ഹൃദയത്തിൽ മനസ്സിൽ അടിവരയിട്ട് കുറിക്കണം. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, പാപത്തിൽ നിന്ന് രക്ഷ നൽകാൻ കടന്നു വന്നവനാണ് നമ്മുടെ തമ്പുരാൻ. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ വന്നവനാണ് നമ്മുടെ ഈശോ. പ്രലോഭനങ്ങളും ദുർമോഹങ്ങളും ഒക്കെ നിയന്ത്രിച്ച് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കൃപ നൽകുന്നവനാണ് നമ്മുടെ തമ്പുരാൻ. നിത്യമരണത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നവനാണ് നമ്മുടെ തമ്പുരാൻ. നിത്യനരകാഗ്നിയിൽ വീഴാതെ കാക്കുന്നവനാണ് ഈശോ. നമുക്കും ഹൃദയപൂർവ്വം ഈ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. രക്ഷ പ്രദാനം ചെയ്യുന്നവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ രക്ഷയിൽ ജീവിതത്തെ വളർത്താം. അതിനായി ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങളും നന്മകളും ആശംസിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.